നമസ്കാരം എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും PSC പള്ളിക്കൂടത്തിൻ്റെ SCERT ചലഞ്ചിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് 10 മിനിറ്റ് കൊണ്ട് SCERTയിലെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. 10 മിനിറ്റ് സീരീസ് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് 8ാം ക്ലാസ്സിലെ ചലനം എന്ന ചാപ്റ്ററാണ് അല്ലേ? ചലനം എന്ന ചാപ്റ്ററിലെ കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ 10 മിനിറ്റ് സീരീസിൽ പഠിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ PSC പള്ളിക്കൂടം എന്ന ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു ലൈക്കും കമൻറ്റും, നിങ്ങളുടെ കമൻറ്റ് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങൾ എന്തെങ്കിലും സജഷൻസ് അറിയിച്ചാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്കിന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. ചലനം എന്ന ചാപ്റ്ററിൽ നമ്മൾ പ്രവേഗവും വേഗം ത്വരണമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ചലനദിശ മാറുമ്പോൾ പ്രവേഗത്തിന് എന്ത് സംഭവിക്കുന്നു? അപ്പോൾ ഇതൊക്കെ പ്രസ്താവന രീതിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ചലനദിശ മാറുമ്പോൾ പ്രവേഗത്തിന് എന്ത് സംഭവിക്കും? പ്രവേഗവും മാറും അല്ലേ? അതായത് ഇപ്പോൾ ഉരുട്ടി വിട്ട ഒരു പന്താണ് നമ്മൾ എടുക്കുന്നതെന്ന് വിചാരിക്കുക എക്സാമ്പിളായിട്ട്. അപ്പോൾ അത് നേരെ പോയാൽ മാത്രമേ അതിനെന്തുണ്ടാവുള്ളൂ? പ്രവേഗം ഉണ്ടാവുകയില്ല. അതായത് സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരമാണ് എന്ത്? പ്രവേഗം. അപ്പോൾ സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ നേർരേഖാ ദൂരമാണ് അല്ലേ? അപ്പോൾ ഈ പന്ത് ദിശ മാറിപ്പോവുകയാണെങ്കിൽ അതിനെന്തുണ്ടാവില്ല? പ്രവേഗം ഉണ്ടാവില്ല. അതായത് ചലനദിശ മാറുമ്പോൾ പ്രവേഗത്തിന് എന്ത് സംഭവിക്കും? പ്രവേഗവും മാറുമെന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഒരേ ദിശയുമായിരിക്കണം, ഒരേ ഇടവേളകളിൽ ഒരേ ദൂരമായിരിക്കണം സഞ്ചരിക്കേണ്ടത്. ചലനദിശ മാറാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ പ്രവേഗം ഉണ്ടായിരിക്കുകയുള്ളൂ. മനസ്സിലായല്ലോ? തുല്യ ഇടവേളകളിൽ തുല്യ ദൂരം, തുല്യ ദിശ, അല്ലെങ്കിൽ തുല്യ ഇടവേളകളിൽ ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിന് അല്ലെങ്കിൽ ആ സഞ്ചരിക്കുന്ന വസ്തുവിന് സമപ്രവേഗമാണ് എന്ന് പറയാം. എന്താണ് സമപ്രവേഗം? തുല്യ ഇടവേളകളിൽ തുല്യ ദൂരം, അതുപോലെ തന്നെ ഒരേ ദിശ അല്ലെ, ദിശ മാറാൻ പാടില്ല. അപ്പൊ അങ്ങനെ സഞ്ചരിക്കുകയാണെങ്കിൽ ആ വസ്തുവിന് എന്തായിരിക്കും? സമപ്രവേഗമായിരിക്കും. അപ്പൊ അതിനുള്ള ഒരു എക്സാമ്പിൾ ആണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത് അല്ലെ? പ്രകാശത്തിന്റെ ശൂന്യതയിലുള്ള വേഗതയൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത് എന്തിനുദാഹരണമാണ്? സമപ്രവേഗത്തിന് ഉദാഹരണമാണ്. അതായത് തുല്യ ഇടവേളകളിൽ തുല്യ ദൂരമാണ്, തുല്യ വേഗതയാണ്, അതുപോലെ തന്നെ ഒരേ ദിശയിലാണ് സഞ്ചരിക്കുക, ശൂന്യതയിലായതുകൊണ്ട് ദിശയൊന്നും മാറൂല അല്ലെ? അപ്പോൾ പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത് എന്തിനുദാഹരണമാണ്? സമപ്രവേഗത്തിന് ഉദാഹരണമാണ് എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ അടുത്തത് വേഗം, ദിശ എന്നിവ തുല്യമായാൽ എന്ത് തുല്യമായിരിക്കും? പ്രവേഗം തുല്യമായിരിക്കും. അപ്പൊ വേഗം, ദിശ എന്നിവ തുല്യമാവുമ്പോഴാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്? സമപ്രവേഗം ലഭിക്കുന്നത് അല്ലേ? ഇനി അടുത്തത് ത്വരണത്തിന്റെ യൂണിറ്റ് ആണ്. അപ്പൊ ത്വരണം എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു.
പ്രവേഗമാറ്റത്തിന്റെ നിരക്കിനെയാണ് ത്വരണം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ത്വരണത്തിന്റെ യൂണിറ്റ് ആണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്തായിരുന്നു? മീറ്റർ അല്ലേ? അപ്പോൾ ത്വരണത്തിന്റെ unit metre per second square ആണ്. അപ്പോൾ യൂണിറ്റുകളൊക്കെ കൃത്യമായി പഠിച്ചു വെക്കണം. ത്വരണത്തിന്റെ യൂണിറ്റ് ആണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇതൊക്കെ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അടുത്തത് നിശ്ചലാവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു വസ്തു ഇപ്പോൾ സഞ്ചരിക്കാൻ ആരംഭിക്കുന്നു അല്ലേ? അപ്പോൾ നിശ്ചലാവസ്ഥയിൽ നിന്നാണ് അതിൻ്റെ യാത്ര ആരംഭിക്കുന്നത് എങ്കിൽ അതിൻ്റെ ആദ്യ പ്രവേഗം എപ്പോഴും എന്തായിരിക്കും? പൂജ്യമായിരിക്കും. എങ്ങനെയാണ്? ഇപ്പം ഞാൻ നേരത്തെ ഉരുട്ടിവിട്ട ബോളിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ? അപ്പോൾ ആ ബോൾ ഇപ്പം നമ്മൾ നിശ്ചലമായി കിടക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഉരുട്ടി വിടുന്നതെങ്കിൽ അതിൻ്റെ ആ നിശ്ചലാവസ്ഥയിലുള്ള വസ്തു അല്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ പ്രവേഗം എന്തായിരിക്കും? അതെപ്പോഴും പൂജ്യമായിരിക്കും. നിശ്ചലാവസ്ഥയിലുള്ള ഒരു വസ്തുവിൻ്റെ പ്രവേഗം എപ്പോഴും പൂജ്യമായിരിക്കുമെന്ന് ഓർമ്മിച്ചു വെക്കുക. അതുപോലെ തന്നെ നിർബാധം താഴേക്ക് പതിക്കുന്ന വസ്തു, ഇപ്പൊ മാമ്പഴമൊക്കെ ഞെട്ടറ്റ് വീഴാറുണ്ട് അല്ലേ? എങ്ങനെയാണ്? നമ്മൾ കുലുക്കി വിടുന്നതല്ല, തനിയെ ഞെട്ടറ്റ് വീഴുന്ന സമയത്ത് അത് ആദ്യം എവിടെയാണ്? നിശ്ചലാവസ്ഥയിലാണ് അല്ലേ? അപ്പോൾ അങ്ങനെ നിർബാധം താഴേക്ക് പതിക്കുന്ന വസ്തുവിന്റെ പ്രവേഗവും എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. മനസ്സിലായല്ലോ? നിശ്ചലാവസ്ഥയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗവും നിർബാധം താഴേക്ക് പതിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗവും എപ്പോഴും എന്തായിരിക്കും? പൂജ്യമായിരിക്കുമെന്ന് പഠിച്ചു വെക്കുക. ഇനി നമുക്ക് അന്ത്യപ്രവേഗം പഠിക്കാം അല്ലെ? ആദ്യ പ്രവേഗം നമ്മൾ പഠിച്ചു. അപ്പൊ നിശ്ചലാവസ്ഥയിൽ നിന്ന് ആരംഭിക്കുന്നതാണെങ്കിൽ പൂജ്യമാണ് നമ്മൾ പഠിച്ചു. അപ്പൊ അന്ത്യപ്രവേഗം എന്തായിരിക്കും? ഒരു വസ്തു അവസാനം ചെന്ന് നിൽക്കുന്നത് നിശ്ചലാവസ്ഥയിലായിരിക്കുമല്ലോ. ഒരു വസ്തു നിശ്ചലാവസ്ഥയിലായിരിക്കുമ്പോൾ അതിൻ്റെ അന്ത്യപ്രവേഗം എന്തായിരിക്കും? പൂജ്യമായിരിക്കുമെന്ന് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ മുകളിലേക്ക് എറിഞ്ഞ വസ്തു, നമ്മളിപ്പം കല്ലൊക്കെ മുകളിലേക്ക് എറിയാറുണ്ട് അല്ലേ? മാങ്ങയ്ക്കൊക്കെ നമ്മൾ കല്ലെറിയാറുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്കൊരു വസ്തു എറിയുമ്പോൾ അത് പരമാവധി നമ്മുടെ ശക്തിക്കനുസരിച്ച് അത് പരമാവധി മുകളിലേക്ക് പോയതിന് ശേഷം ഒരു സ്ഥലത്ത് എത്തിയതിന് ശേഷമാണല്ലോ താഴേക്ക് വീഴുക. അപ്പോൾ ആ മുകളിലേക്ക് എറിഞ്ഞ വസ്തു അവസാനം എത്തി നിൽക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടുത്തെ അന്ത്യപ്രവേഗവും എന്തായിരിക്കും? അതാണ് അന്ത്യപ്രവേഗം അല്ലേ? നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, അവിടെ ആദ്യ പ്രവേഗമാണ്. പിന്നെ നമ്മൾ മുകളിലേക്ക് എറിഞ്ഞു അല്ലേ? എറിഞ്ഞ് മുകളിൽ എത്തുമ്പോൾ അവിടെയാണ് അന്ത്യപ്രവേഗം. അപ്പോൾ ആ എത്തിയ സ്ഥാനത്തെ അന്ത്യപ്രവേഗം എപ്പോഴും എന്തായിരിക്കും? സീറോ ആയിരിക്കും അല്ലേ? പൂജ്യമായിരിക്കും. അപ്പോൾ നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് എപ്പോഴും പ്രവേഗം പൂജ്യമായിരിക്കുമെന്ന് പഠിച്ചു വെച്ചാൽ മതി. അപ്പം മുകളിലേക്ക് എറിയുന്ന വസ്തു അവസാനം ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് അല്ലെങ്കിൽ ആടെ ഒന്ന് നിശ്ചലമായിട്ടാണ് താഴേക്ക് വീഴുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്ത്യപ്രവേഗം എന്തായിരിക്കും? പൂജ്യമായിരിക്കും. അപ്പോൾ മുകളിലേക്ക് എറിഞ്ഞ വസ്തുവിൻ്റെ അന്ത്യപ്രവേഗം എന്താണ്? പൂജ്യമാണ്. ഇനി അടുത്തത് ഗുരുത്വാകർഷണം അല്ലെ? ഗുരുത്വാകർഷണം എന്താണെന്ന് നമുക്കറിയാം. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നതാണ് ഗുരുത്വാകർഷണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണ കഥയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ശരിക്കും ഈ ഗുരുത്വാകർഷണം എന്താണ്? ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ട് ഭൂമിയിലേക്ക് നിർബാധം പതിക്കുന്ന വസ്തുക്കളെയെല്ലാം വസ്തുക്കൾക്ക് അനുഭവപ്പെടുന്ന ത്വരണത്തിനെയാണ് എന്ത് പറയുന്നത്? ഗുരുത്വാകർഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയിലേക്ക് നിർബാധം പതിക്കുന്നു അല്ലേ? വസ്തുക്കൾ എന്തുകൊണ്ടാണ് പതിക്കുന്നത്? ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ടാണ്. അപ്പോൾ ഈ ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ട് ഭൂമിയിലേക്ക് നിർബാധം പതിക്കുന്ന വസ്തുക്കളുടെ ത്വരണമാണ് എന്ത്? ഭൂഗുരുത്വാകർഷണം എന്ന് പഠിച്ചു വെക്കുക. എന്താണ് ഭൂഗുരുത്വാകർഷണം? അപ്പോൾ ഭൂമിയുടെ ആകർഷണ ത്വരണം, അതായത് അതിനെ സൂചിപ്പിക്കുന്ന ഒരു ലെറ്റർ ഉണ്ട്, അതാണ് ജി അല്ലെ? ഭൂമിയുടെ ഗുരുത്വാകർഷണ ത്വരണത്തെ സൂചിപ്പിക്കുന്നത് ജി എന്ന അക്ഷരം കൊണ്ടാണ്. ക്യാപിറ്റൽ ജി അല്ല, സ്മോൾ ജി ആണ്. അത് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ ശ്രദ്ധിച്ച് പഠിക്കുക. ഭൂമിയുടെ ഗുരുത്വാകർഷണ ത്വരണത്തെ സൂചിപ്പിക്കുന്ന ലെറ്ററാണ് ഏത്? Small letter G. മനസ്സിലായല്ലോ? ഇനി അടുത്തത് നെഗറ്റീവ് ത്വരണം എന്താണ് അറിയപ്പെടുന്നത്? അപ്പൊ നമ്മൾ ഇത്ര സമയം പഠിച്ച ത്വരണം അല്ലെ, ഈ ത്വരണം നെഗറ്റീവ് ആവും ചിലപ്പോൾ. എപ്പോഴാണ് നെഗറ്റീവ് ആവുന്നത്? അതായത് അന്ത്യപ്രവേഗവും ആദ്യപ്രവേഗവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് അല്ലെ, ആ ഡിഫറൻസ് നെഗറ്റീവ് സംഖ്യ ആവുമ്പോഴാണ് നെഗറ്റീവ് ത്വരണം വരുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് ത്വരണം അറിയപ്പെടുന്നത് മന്ദീകരണം എന്നാണ്. ഇത് മാത്രം പഠിച്ചു വെച്ചാൽ മതി. നെഗറ്റീവ് ത്വരണം അറിയപ്പെടുന്നത് എന്താണ്? മന്ദീകരണം എന്നാണ്. അപ്പൊ ഈ മന്ദീകരണം അഥവാ നെഗറ്റീവ് ത്വരണത്തിന്റെ യൂണിറ്റ് ആണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അത് സാധാരണ നമ്മളെ ത്വരണത്തിന്റെ യൂണിറ്റ് തന്നെയാണ് നെഗറ്റീവ് ത്വരണത്തിനും, അതായത് മന്ദീകരണത്തിന്റെയും യൂണിറ്റ് ഏത് തന്നെയാണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പൊ ഇന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ചലനം എന്ന ചാപ്റ്ററിൽ നമുക്ക് PSCക്ക് ചോദിക്കുമെന്ന് സാധ്യതയുള്ള ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രമേ പഠിക്കാനുള്ളൂ. കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സിലുമായി ആ പാഠത്തിൽ പ്രധാനപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഇനി നിങ്ങൾ വായിച്ച് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ സിസ്റ്റമാറ്റിക്കായി പഠിച്ചാൽ നമുക്ക് SCERT ഒക്കെ പെട്ടെന്ന് 5ഓ 10ഓ ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പരീക്ഷയൊക്കെ അടുത്തു അല്ലേ, 2 മാസം മാത്രമേ നമുക്കിനി പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. സിലബസിലെ കാര്യങ്ങളായാലും ഇതുപോലെ സിസ്റ്റമാറ്റിക്കായി പഠിക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അല്ലെങ്കിൽ PSC ഊന്നൽ കൊടുക്കുന്ന, ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഭാഗങ്ങൾ മാത്രം നോക്കി പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പരമാവധി കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.